So hi hello, 12th man here. So post match ടോക്കൊക്കെ ഇട്ടതിന് ശേഷമാണ് ഞാൻ ഈ ഒരു പ്രശ്നത്തിനെ കുറിച്ച് ഞാൻ ശ്രദ്ധിച്ചത്. കളിയുടെ ഇടയിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഇത് ഇത്രയും ഒന്ന് കയറി പിടിക്കുന്നത് ഞാൻ അറിഞ്ഞില്ല. സോ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ചെന്നൈയിൻ FC match നടന്നുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ നോവ ഇറങ്ങിയതിന് ശേഷം ഒരു ഷോട്ട് നോവ എടുത്തു. അതൊരു സെൽഫിഷ് ഷോട്ട് തന്നെ ആയിരുന്നു. പക്ഷേ അത് നേരെ ലൂണ ചോദിക്കാൻ പോകുന്നു. അതിന് നോവ സദോയും ലൂണയും തമ്മിൽ ചെറിയ പ്രശ്നമുള്ള രീതിയിലാവുന്നൊരു രംഗം, അതിനെ കുറിച്ചിട്ടാണ് ഈ ഒരു ചർച്ച മൊത്തം നടക്കുന്നത്. ഇപ്പോൾ ഇൻസ്റ്റ നോക്കിയാലായാലും യൂട്യൂബ് നോക്കിയാലായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പോസ്റ്റുകളുടെ അടിയിലൊക്കെ ഈ ഒരു കാര്യത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ തുടരുകയാണ്. സോ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ലൂണ പോസ്റ്റ് മാച്ച് ടോക്കിൽ പറഞ്ഞ പോലെ അതെൻ്റെ കൂടി തെറ്റാണ്, ഞങ്ങൾ സംസാരിക്കും. സോ അതവരുടെ പ്രശ്നമാണ്. എന്താ നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളത് പറഞ്ഞ് തീർക്കുമല്ലോ, അതേപോലെ കണ്ടാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നോവ സദോയിനെ അറിയണവർക്കറിയാം നോവ അങ്ങനത്തെ ഒരു പ്ലെയറാണ്. ഒരു സെൽഫിഷ് അല്ലെങ്കിൽ കിട്ടുന്ന ചാൻസ് മാക്സിമം സ്വന്തം ഗോളാക്കി എടുക്കാൻ ടൈപ്പുള്ള പ്ലെയറാണ്. പക്ഷേ ലൂണ എല്ലാം നന്നായി ചാൻസ് ക്രിയേറ്റ് ചെയ്ത് കളിക്കുന്ന പ്ലെയറാണ്. സോ അങ്ങനെ നോക്കുകയെന്ന് വെച്ചാൽ ആസ് എ ക്യാപ്റ്റൻ ലൂണ അത് ചോദിക്കുക തന്നെ ചെയ്യും, ചോദിക്കേണ്ടത് ലൂണയുടെ കടമയാണ്. പക്ഷെ അതിങ്ങനെ ഒരു പ്രശ്നമാവേണ്ട രീതി, കാരണം നോവ സദോയിനെ 80-ാമത്തെ മിനിറ്റിലാണ് ഇറക്കണത്. ഒരു ഫ്രസ്ട്രേഷൻ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ടായിരിക്കണം നോവ ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ പെരുമാറി ഉണ്ടാവുക എന്നാണ് എനിക്ക് ആ ഒരു പേഴ്സ്പെക്റ്റീവ് നോക്കുമ്പോൾ തോന്നുന്നത്. ഇങ്ങനെ ഒരേ ടീം ക്യാമ്പിലുള്ള പ്ലെയേഴ്സാണ്, ഇനി അവിടെ നിൽക്കേണ്ട പ്ലെയേഴ്സ് തന്നെയാണ്. അവരെന്തായാലും പറഞ്ഞു തീർക്കും എന്നുള്ളൊരു കാര്യം ഉറപ്പ് തന്നെയാണ്. സോ എന്തായാലും ആ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ. നമ്മൾ വെറുതെ കയറി അതിൽ ഇടപെടണ്ട, വെറുതെ പോയിട്ട് കമൻറ്റ് ബോക്സിൽ തെറി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്തായാലും അവർ പറഞ്ഞ് തീർക്കും, കാരണം ഒരു ടീമിലുള്ളവരല്ലേ. സോ ഇവിടെ ഇത്രയുള്ളൂ. Thanks for watching. So subscribe the channel പറയാൻ പറഞ്ഞു, സബ്സ്ക്രൈബ് the channel maximum. വെറുതെ ബാക്കിയുള്ളവരെ കണ്ടൻ്റ് ആവുകയാണ്, ഇപ്പം എൻ്റെയും കണ്ടൻ്റായി. സോ ഈ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. So subscribe the channel, click the bell icon on notification, ആദ്യം കമ്മ്യൂണിറ്റി വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ടാവുക. സോ പതിവ് പോലെ തന്നെ thanks for watching.